നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഈദ് ആഘോഷിക്കുന്നത് കണ്ടുകൊണ്ടാണ് വാരം പുലർന്നത്. ശനിയാഴ്ച ശവ്വാൽ പിറ കണ്ടു, ഞായറാഴ്ച പെരുന്നാൾ ആഘോഷിച്ചു. ഇത്തവണ പിറ കണ്ടതിനെ ചൊല്ലി അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. സുന്നികളും മുജാഹിദീങ്ങളും ജമാഅത്തെ ഇസ്ലാമികളും ഒരേ ദിവസം പെരുന്നാൾ കൊണ്ടാടി. ഒരുമയ്ക്ക് ഒമ്പത് ബർക്കത്താണെന്ന് തെളിയിച്ചു. മാറാട് കേസിൽ ഹൈക്കോടതി ശിക്ഷ ശരിവച്ച അറുപത്തിരണ്ട് പ്രതികൾ ജയിലിലാണ് പെരുന്നാൾ ആഘോഷിച്ചത്. പുതുതായി ശിക്ഷിച്ച ഇരുപത്തിനാല് പ്രതികൾ നോമ്പും പെരുന്നാളും കഴിഞ്ഞ് ജയിലിലേക്ക് യാത്രയായി. അവരെ യാത്രയയക്കാൻ വീട്ടുകാരും നാട്ടുകാരും മാത്രമേ എത്തിയുള്ളൂ. ഈ സാധുക്കൾക്ക് വടിവാൾ പണിയിച്ചു കൊടുത്തവരെയോ ഗൂഢാലോചന നടത്തിയവരെയോ ആ ഭാഗത്തൊന്നും കണ്ടില്ല. ശിക്ഷിക്കപ്പെട്ട പ്രതികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടി ലീഗുകാരും പോപ്പുലർ ഫ്രണ്ടുകാരും മറ്റ് സമാധാനകാംക്ഷികളും പ്രത്യേകം പ്രത്യേകം ഫണ്ട് പിരിക്കുന്നതും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നോമ്പും പെരുന്നാളും പ്രമാണിച്ച് വിവിധ സംഘടനകൾ നടത്തിയ ആസാം റിലീഫ് ഫണ്ടിൻ്റെ പിരിവ് ഗംഭീരമായി. ഒരു സംഘടനയും പിരിച്ച കാശിൻ്റെ കണക്ക് പുറത്തു പറഞ്ഞിട്ടില്ല. അതിനിടെ വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാർക്കെതിരെ പ്രചരിച്ച എസ് എം എസുകൾക്ക് പിന്നിൽ പാകിസ്ഥാൻ്റെ കൈയുണ്ടെന്ന് വാർത്ത വന്നു. പോപ്പുലർ ഫ്രണ്ട് നടത്തുന്ന തേജസ് ദിനപത്രം ഈ വിഷയത്തിൽ അത്യുജ്വലമായ മുഖപ്രസംഗം പാസാക്കി. ഇത്തരം ദുഷ്പ്രചരണം നടത്തുന്നവരെ വെറുതെ വിടരുത്, കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്തണം എന്നാവശ്യപ്പെട്ടു. തേജസിൻ്റെ എഡിറ്റോറിയൽ അച്ചടിച്ചു വന്നതിൻ്റെ പിറ്റേന്ന് സ്തോഭജനകമായ മറ്റൊരു വാർത്ത പുറത്തു വന്നു. ദുഷ്പ്രചരണത്തിന് പിന്നിൽ ബംഗ്ലാദേശ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹുജിയും മലപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടും ആണത്രേ. പോപ്പുലർ ഫ്രണ്ട് ആരോപണം നിഷേധിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ അറിയാവുന്നവരാരും ആരോപണം വിശ്വസിച്ചില്ല താനും. മാധ്യമമോ സിറാജോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേര് പറയാൻ കൂട്ടാക്കിയില്ല. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക ഒന്നാം പേജിൽ തന്നെ ആ അസംബന്ധം അച്ചടിച്ചു. പോപ്പുലർ ഫ്രണ്ടിനോട് അഗാധമായ സ്നേഹാദരവുകൾ വച്ചു പുലർത്തുന്ന ഒരു പത്രമുണ്ടെങ്കിൽ അത് മലയാള മനോരമയാണ്. അതുകൊണ്ട് തന്നെ വ്യാജ പ്രചരണത്തിന് പിന്നിൽ ഹുജിയാണ് എന്നച്ചടിക്കാനേ അച്ചായന് ധൈര്യം വന്നുള്ളൂ. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന മുദ്രാവാക്യം മനോരമക്കാരുടെ ചെവിട്ടിൽ ഇപ്പോഴും മുഴങ്ങുന്നു. ആസാമിൽ ഇത്ര വലിയ കലാപം നടന്നിട്ടും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നാരും ചോദിക്കരുത്. ഇ അഹമ്മദ് നയിച്ച ലീഗ് പ്രതിനിധി സംഘം ഗുവാഹട്ടിയിൽ ചെന്ന് തരുൺ ഗൊഗോയിയെ കണ്ടു.
ചായയും നാസ്തയും കഴിച്ച് തടി കഴിച്ചിലാക്കി. വാർത്തയും ചിത്രവും പാർട്ടി മുഖപത്രം ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. ആവേശം സഹിക്കവയ്യാതെ ചന്ദ്രിക ഒന്നാം തരം ഒരു എഡിറ്റോറിയലും പാസാക്കി. അഹമ്മദ് സാഹിബും ബഷീർ സാഹിബും മജീദ് സാഹിബും ചെന്നതോടെ ആസാമിലെ മുസ്ലിമീങ്ങളുടെ സങ്കടം പകുതി കണ്ട് കുറഞ്ഞു. കുഞ്ഞാലി സാഹിബും കൂടി ചെന്നിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമായേനെ. സുഖിക്കാനും മരുങ്ങാനും മാളോര്, പാടുപെടാനും ഉറക്കമിളക്കാനും മക്കാരാക്ക. എമർജിംഗ് കേരളയുടെ തിരക്ക് കാരണമാണ് കുഞ്ഞാലിക്കുട്ടി ഗുവാഹട്ടിക്ക് പോകാഞ്ഞത്. വികസനത്തിൻ്റെ ആനുകൂല്യം ഇന്നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയാണ് എമർജിംഗ് കേരള സംഘടിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തട്ടിവിട്ടു. കേരളം കണ്ട ഏറ്റവും വലിയ തമാശക്കാരൻ അടൂർ ഭാസിയല്ല ഉമ്മൻചാണ്ടിയാണെന്ന് ചരിത്രം വിലയിരുത്തും. ഏതായാലും ഉമ്മൻചാണ്ടി ഒറ്റയ്ക്കല്ല. എമർജിംഗ് കേരളയ്ക്ക് ആശംസകൾ നേരാൻ സിനിമാ നടൻ മോഹൻലാലുമുണ്ട്. സൂപ്പർ സ്റ്റാർ ബ്ലോഗിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആശംസാ ലേഖനത്തിൻ്റെ പൂർണ്ണരൂപം ചന്ദ്രിക പത്രം പ്രസിദ്ധീകരിച്ചു. സംക്ഷിപ്ത രൂപം ബാക്കി സിൻഡിക്കേറ്റ് പത്രങ്ങളും പ്രസിദ്ധീകരിച്ചു. ആദായ നികുതി വെട്ടിപ്പുകാരും ആനക്കൊമ്പ് സൂക്ഷിപ്പുകാരുമൊക്കെ ലാലേട്ടൻ്റെ അഭിപ്രായത്തോട് യോജിപ്പുള്ളവരാണ്. മമ്മൂട്ടിക്കും എതിരഭിപ്രായം ഉണ്ടാകാൻ തരമില്ല. പിണറായി മുതലാളിയെ പേടിച്ച് പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സിനിമാ നടന്മാരും നടികളും മാറി മാറി വന്ന് അഭ്യർത്ഥിച്ചത് വെറുതെയായില്ല. പെരിയാറിനെ കാളിന്ദിയാക്കി മാറ്റിയ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് എന്ന വ്യവസായ സ്ഥാപനം പത്ത് ലക്ഷത്തിൻ്റെ ചെക്ക് കൈമാറി. വാർത്ത മാതൃഭൂമി ഒന്നാം പേജിൽ അച്ചടിച്ചു. സംഖ്യ ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയെ കൂടാതെ കുഞ്ഞാലിക്കുട്ടിയും റബ്ബും ഷിബു ബേബി ജോണും സി എൻ ബാലകൃഷ്ണനും എത്തിയിരുന്നു. പത്ത് ലക്ഷമല്ല പത്ത് കോടി കൊടുക്കാനും മടിക്കുന്നയാളല്ല ശശിധരൻ കർത്ത. എമർജിംഗ് കേരളയിൽപ്പെടുത്തി കരിമണൽ വാരാൻ അനുവദിക്കണം എന്ന് മാത്രം. നെല്ലിയാമ്പതി ഈ ആഴ്ചയും നീറിപ്പുകഞ്ഞു നിന്നു. വി ഡി സതീശനും ടി എൻ പ്രതാപനും ഹൈബി ഈഡനും ശ്രേയംസ് കുമാറും ബലറാമും കൂടി ഉണ്ടാക്കിയ റിപ്പോർട്ട് യു ഡി എഫ് ഉപസമിതി കൺവീനർ രാജൻ ബാബുവിനെ ഏൽപ്പിച്ചു. റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം നമ്മൾ ഊഹിച്ചത് തന്നെ. പാട്ടക്കാലാവധി കഴിഞ്ഞ എസ്റ്റേറ്റുകൾ സർക്കാർ ഏറ്റെടുക്കണം, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം, നെല്ലിയാമ്പതിയെ വനമാക്കി സംരക്ഷിക്കണം. പ്രമുഖ അഭിഭാഷകനും ഭരണഘടനാ വിദഗ്ധനുമാണ് രാജൻ ബാബു. അദ്ദേഹം സതീശൻ്റെ റിപ്പോർട്ടിന് അർഹമായ പരിഗണന നൽകും. സതീശൻ്റെയും പ്രതാപൻ്റെയും അധിക പ്രസംഗം പ്രമുഖ ഗാന്ധിയനും കോൺഗ്രസ് വക്താവുമായ മഹാത്മാ ഹസന് സഹിച്ചില്ല. ഇവരുടേത് ഗ്രീൻ പൊളിറ്റിക്സ് അല്ല, ഗ്രീഡി പൊളിറ്റിക്സ് ആണെന്ന് ഹസൻജി തുറന്നടിച്ചു. കഷ്ടമെന്നേ പറയേണ്ടൂ, ഹസൻ്റെ അഭിപ്രായത്തോട് പി സി ജോർജ് അല്ലാതെ ഒരാളും യോജിച്ചില്ല. ഏത് ഹസൻ എന്ത് ഹസൻ? ഹസൻ പറഞ്ഞത് ഹസൻ്റെ അഭിപ്രായം, കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞ് ചെന്നിത്തലജി കൈകഴുകി. സതീശനും പ്രതാപനും ഒരു പടി കൂടി മുന്നോട്ട് പോയി. ആർത്തി പൂണ്ട ദേശാടന പക്ഷിയാണ് ഹസൻ എന്ന് ആക്ഷേപിച്ചു. ഹസൻ ഒരു തവണ മത്സരിച്ച മണ്ഡലത്തിൽ പിന്നെ ഒരിക്കലും കോൺഗ്രസ് ജയിച്ചിട്ടില്ലെന്ന് ചരിത്രരേഖകൾ ഉദ്ധരിച്ച് സ്ഥാപിച്ചു. മറിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ പോയി കൊടി നാട്ടിയവരാണ് തങ്ങളെന്ന് അവകാശപ്പെട്ടു.
കാക്കയും കുരുവിയും മാത്രമാണ് ഒരു മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതെന്ന് ഹസൻജി തിരിച്ചടിച്ചു. പാർട്ടിക്ക് വേണ്ടിയാണ് താൻ ദേശാടന പക്ഷിയായതെന്നും അതൊരു ബഹുമതിയായിട്ടാണ് കണക്കാക്കുന്നത് എന്നും വ്യക്തമാക്കി. മഹാത്മജിയുടെ ദണ്ഡിയാത്ര കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ത്യാഗോജ്വലമായ ഒരധ്യായമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മഹാത്മാ ഹസൻ നടത്തിയ ദണ്ഡിയാത്ര. തെക്ക് പാറശാല മുതൽ വടക്ക് മഞ്ചേശ്വരം വരെ നടന്നിട്ടും സീറ്റ് കിട്ടിയില്ല എന്ന് മാത്രം. നെല്ലിയാമ്പതി കാര്യത്തിൽ വനം മന്ത്രി ഉറച്ചു നിൽക്കുകയാണ്. കയ്യേറ്റക്കാരുടെ ഉറ്റതോഴനായ വനം വകുപ്പ് സെക്രട്ടറിയെ നാടുകടത്തി. മാത്രമല്ല, പാട്ടഭൂമി പണയം വെച്ച് പണം തട്ടിയതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഹരിത രാഷ്ട്രീയത്തിൽ സതീശൻ്റെയും പ്രതാപൻ്റെയും ഏട്ടനാണ് ഗണേഷ് കുമാർ. ഇവർ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പാവം അച്യുതാനന്ദൻ്റെ ആപ്പീസ് പൂട്ടും. ഒടുവിൽ പിള്ള സാറും പ്ലേറ്റ് മാറ്റി. നെല്ലിയാമ്പതി വിഷയത്തിൽ ഗണേഷ് കുമാർ കൈക്കൊണ്ട ധീരമായ നിലപാടിന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. എൻ എസ് എസിൻ്റെ സമ്മർദ്ദമാണ് പിള്ളയുടെ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്ന് സൂചനയുണ്ട്. ഏതായാലും ഇരുമ്പ് പഴുത്തപ്പോൾ കൊല്ലനും കൊല്ലത്തിയും ഒന്നായി. പാവം കയ്യേറ്റക്കാർക്ക് ഇനി പി സി ജോർജെ ശരണം ഗച്ഛാമി. കെ എം മാണിക്ക് പിന്നാലെ പി ജെ ജോസഫും പി സി ജോർജിനെ തള്ളിപ്പറഞ്ഞു. നെല്ലിയാമ്പതിയിലെ കർഷകരോട് അനുഭാവമുണ്ട് എന്നിരിക്കലും പി സി ജോർജിൻ്റെ വാമൊഴി വഴക്കത്തോട് ഔസേപ്പച്ചന് താല്പര്യമില്ല. ജോർജ് സംയമനം പാലിക്കണം എന്ന് മന്ത്രി ഉപദേശിച്ചു. സംയമനത്തിനും സമചിത്തതയ്ക്കും പി ജെ ജോസഫിനെ മാതൃകയാക്കാവുന്നതാണ്. വിശ്വവിഖ്യാതമായ ആലുവ സാമ്പത്തിക പ്രമേയത്തിൻ്റെ കർത്താവും അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവുമായ കെ എം മാണി ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു. എലിസബത്ത് രാജ്ഞി മാണി സാറിനെ പൊന്നാട അണിയിക്കും. കാന്റർബറി ആർച്ച് ബിഷപ്പ് ചടങ്ങ് വെഞ്ചരിക്കും. ലോയിഡ് ജോർജിൻ്റെയും വിൻസ്റ്റൺ ചർച്ചിലിൻ്റെയും പ്രചണ്ഡമായ പ്രസംഗങ്ങൾ മുഴങ്ങിയ പാർലമെൻറ്റ് മന്ദിരം ഇതാ മരങ്ങാട്ട് പള്ളിക്കാരൻ്റെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുന്നു. സ്തോത്രം കർത്താവേ, സ്തോത്രം. കെ പി സി സി പുനഃസംഘടന എങ്ങുമെത്തിയില്ല. എ ഐ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം തീരുന്ന മട്ടില്ല. ഉമ്മൻ അഴയുമ്പോൾ ചെന്നി മുറുകും, ചെന്നി അഴയുമ്പോൾ ഉമ്മൻ മുറുകും. ഇനി ചർച്ച ഓണം കഴിഞ്ഞ് നടത്താം എന്ന് തീരുമാനിച്ചു. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, ഓരോ തളിരിനും പൂവരും കായ്വരും എന്ന് കവി പാടിയത് വെറുതെ ആകാൻ സാധ്യതയില്ല. ലോകാവസാനത്തിൻ്റെ പിറ്റേ ദിവസം കെ പി സി സി പുനഃസംഘടന യാഥാർത്ഥ്യമാകും. കെ പി സി സി പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടി പെരുന്നയിൽ പോയി നായർ സമുദായ ഉടമസ്ഥനെ കണ്ട് തിരുമൂൽ കാഴ്ച സമർപ്പിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും വേറെ ചില തിരുമാലികളും കൂടെയുണ്ടായിരുന്നു. സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പകുതിയോളം പരിഹരിച്ചു എന്നാണ് സുകുമാർജി പറയുന്നത്. മകളെ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കുന്ന പക്ഷം ബാക്കി പ്രശ്നവും തീരാവുന്നതാണ്. അതോടെ നായന്മാർക്ക് ഉടലോടെ സ്വർഗത്തിൽ പോകാറാവും. വീരശ്രീ വെള്ളാപ്പള്ളി നടേശൻ എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ചു. വലിയ ആർഭാടമൊന്നും ഉണ്ടായില്ലെങ്കിലും ആയിരം പേർക്ക് സദ്യ വിളമ്പി.
പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി മുതലാളി പ്രീതി അമ്മയെ വീണ്ടും വിവാഹമോതിരമണിയിച്ചു. പരസ്പരം ഹാരാർപ്പണവും നടത്തി. വാർത്ത കേരള കൗമുദിയിൽ മാത്രമല്ല, മാതൃഭൂമി, മലയാള മനോരമ, ജന്മഭൂമി മുതലായ പത്രങ്ങളിലും വന്നു. ചിങ്ങമാസത്തിലെ വിശാഖമാണ് നടേശ ജയന്തി. അടുത്ത വർഷം മുതൽ എസ് എൻ ഡി പിയുടെ എല്ലാ ശാഖാ യോഗങ്ങളും ജയന്തി ആഘോഷിക്കണം എന്നാണ് വാരാന്ത്യത്തിൻ്റെ അഭ്യർത്ഥന. ഷുക്കൂർ കൊലക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മുപ്പത്തിമൂന്ന് പ്രതികളാണ് കേസിലുള്ളത്. സഖാവ് പി ജയരാജൻ മുപ്പത്തിരണ്ടാം പ്രതിയും സഖാവ് ടി വി രാജേഷ് മുപ്പത്തിമൂന്നാം പ്രതിയുമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി പതിനെട്ടാം വകുപ്പ് പ്രകാരമാണ് രണ്ട് സഖാക്കളെയും ചാർജ് ചെയ്തിട്ടുള്ളത്. കുറ്റം തെളിഞ്ഞാൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടിയേക്കാം. കുറ്റം തെളിയില്ല, ശിക്ഷ കിട്ടുകയുമില്ല എന്നത് വേറെ കാര്യം. സഖാവ് ടി വി രാജേഷിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പൊരുതുന്ന യുവത്വത്തിൻ്റെ പൊട്ടിക്കരയുന്ന നായകനെ സഖാക്കൾ ജയിലിൻ്റെ കവാടത്തിൽ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. എണ്ണാമെങ്കിൽ എണ്ണിക്കോ, പിന്നെ കള്ളം പറയരുത് എന്ന മുദ്രാവാക്യം വിളിച്ചു. പി ജയരാജൻ്റെ ജാമ്യ ഹർജി ഇരുപത്തിയേഴാം തീയതിയെ തീരുമാനമാകും. കുഞ്ഞനന്തനും മോഹൻ മാഷും കണ്ണൂർ ജയിലിൽ കൊടി സുനിക്കൊപ്പം ഓണമുണ്ണും. മർദ്ദകന്മാരായ പതിമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സി പി എം കണ്ണൂർ ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി സഖാവ് എം വി ജയരാജൻ പുറത്തുവിട്ടു. ഡിവൈഎസ് പിമാരായ സുകുമാരനും ഷൗക്കത്ത് അലിയുമാണ് ഒന്നും രണ്ടും പേരുകൾ. മണിയാശാൻ്റെ ഹിറ്റ് ലിസ്റ്റ് പോലെയാണ് ജയരാജൻ്റെ പട്ടികയെന്ന് മാധ്യമ സിൻഡിക്കേറ്റുകാർ ആരോപിച്ചു. ഏതായാലും എം വി ജയരാജൻ്റെ ആക്ടിങ് കസറുന്നുണ്ട്. ഇതുപോലെ ആക്ട് ചെയ്താൽ പിണറായി വിജയൻ്റെ പിൻഗാമിയായി മാറാം. കോൺഗ്രസും പോലീസും മാധ്യമങ്ങളും ചേർന്ന് സി പി എമ്മിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ പാർട്ടിയുടെ വക്കാലത്തുമായി സഖാവ് കെ സി വർഗീസ് രംഗത്ത് വന്നു. പാർട്ടി തീപ്പന്തമായി നിന്ന് കത്തും എന്ന് തന്നെയാണ് പിണറായി മുതലാളിയെപ്പോലെ വർഗീസ് ചേട്ടനും പ്രതീക്ഷിക്കുന്നത്. ടി പി കൊലക്കേസിൽ പ്രതിയെ ഒളിപ്പിച്ചതിന് പ്രതി ചേർക്കപ്പെട്ട കെ കെ രാഗേഷിൻ്റെ അമ്മായിയപ്പനാണ് വർഗീസ് ചേട്ടൻ. ഈനാം പിച്ചിക്ക് മരപ്പട്ടി കൂട്ട്, അമ്മായിയപ്പന് മരുമകൻ കൂട്ട്. കൃഷ്ണപിള്ള ദിനം കടന്നുപോയി. ദേശാഭിമാനി ഒന്നാം പേജിൽ സഖാവിൻ്റെ പടം പ്രസിദ്ധീകരിച്ചു. എഡിറ്റ് പേജിൽ പിണറായി സഖാബ് എഴുതിയ അനുസ്മരണ ലേഖനവും പ്രസിദ്ധീകരിച്ചു. പണ്ടൊക്കെ കൃഷ്ണപിള്ളയുടെ പാർട്ടി ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും പാർട്ടി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പിണറായിയുടെ പാർട്ടി, കാരായി രാജൻ്റെയും കൊടിസുനിയുടെയും പാർട്ടി എന്നൊക്കെയാണ് പാവങ്ങളുടെ പാർട്ടിയെ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. രൂക്ഷമായ വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് സി പി എം സഖാക്കൾ സെക്രട്ടേറിയറ്റും കളക്ടറേറ്റുകളും ഉപരോധിച്ചു. വിലക്കയറ്റത്തിനെതിരെയാണ് സമരം എന്നത് വിസ്മരിച്ച് നേതാക്കൾ ടി പി ചന്ദ്രശേഖരനെ കൊന്നതിൽ പാർട്ടിക്ക് ഒരു പങ്കുമില്ല എന്ന് പ്രഖ്യാപിച്ചു. പാവപ്പെട്ടവരുടെ പാർട്ടിക്കെതിരെ ഭരണകൂടവും വലതുപക്ഷ മാധ്യമങ്ങളും നടത്തുന്ന പ്രചരണത്തെ അപലപിച്ചു. കോഴിപ്പുറത്ത് മാധവ മേനോനെ നാട് കടത്തിയ പോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെയും നാട് കടത്തുമെന്ന് സഖാവ് ഇ പി ജയരാജൻ പ്രഖ്യാപിച്ചു. മാധവ മേനോനെ ആര് എന്ന് എങ്ങോട്ട് നാട് കടത്തി എന്ന് ചോദിക്കരുത്. ബിന്നി ഇമ്മട്ടി പറഞ്ഞിട്ടുള്ള അറിവേ ജയരാജേട്ടനുള്ളൂ. പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കുന്നതിനെതിരെ സർക്കാർ ഉദ്യോഗസ്ഥ സഖാക്കൾ സൂചനാ പണിമുടക്ക് നടത്തി. കോൺഗ്രസ് യൂണിയനുകൾ കരിങ്കാലി പണി ചെയ്തു. അവരുടെ തറവാട്ട് പാരമ്പര്യം കാത്തുസൂക്ഷിച്ചു.
സമരം വൻ വിജയമായെന്ന് കമ്മ്യൂണിസ്റ്റ് പത്രങ്ങൾ അവകാശപ്പെട്ടു. സമരം പൊളിഞ്ഞു എന്ന് സർക്കാർ അനുകൂല പത്രങ്ങളും ഭാഗികം എന്ന് സിൻഡിക്കേറ്റുകാരും റിപ്പോർട്ട് ചെയ്തു. അതെന്തായാലും പങ്കാളിത്ത പെൻഷൻ്റെ മേന്മയെക്കുറിച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മാതൃഭൂമിയുടെ എഡിറ്റ് പേജിൽ പി കെ ചൗബെ എന്നൊരു ഉത്തരേന്ത്യൻ ചപ്പാത്തി ചിന്തോദീപകമായ ലേഖനം പാസാക്കിയിട്ടുണ്ട്. പാവം സർക്കാർ ഉദ്യോഗസ്ഥരുടെ പിച്ചച്ചട്ടിയിൽ കുത്തകകൾ എങ്ങനെയാണ് കൈയിട്ട് വാരാൻ പോകുന്നതെന്ന് ഇത് വായിച്ചാൽ പിടികിട്ടും. പങ്കാളിത്ത പെൻഷനും കാണാച്ചരടുകളും എന്നൊരു പുസ്തകം വീരേന്ദ്ര മുതലാളിക്ക് എഴുതാനും സ്കോപ്പുണ്ട്. വർക്കല കഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കി. ബി എസ് പി സ്ഥാനാർത്ഥിയുടെ പത്രിക നിരാകരിച്ചത് ശരിയായ വിധത്തിലായിരുന്നില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കഹാറിനെ കോടതി വഴിയാധാരമാക്കിയത്. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ വേണ്ടി വിധി ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട്. കഹാർജിക്ക് നിയമസഭയിൽ ഹാജരാകാം. താടിക്ക് കയ്യും കൊടുത്ത് വെറുതെ ഇരിക്കാം. ചർച്ചയിൽ പങ്കെടുക്കാനോ വോട്ട് ചെയ്യാനോ ശമ്പളം പറ്റാനോ സാധ്യമല്ല. തെരഞ്ഞെടുപ്പ് അസ്ഥിരപ്പെടുത്തിയതല്ല, വിധി സ്റ്റേ ചെയ്തതാണ് കാന്തപുരം മുസ്ലിയാരുടെ സിറാജ് പത്രത്തിൽ മത്തങ്ങയായത്. ആവേശത്തിൻ്റെ ആധിക്യത്താൽ പത്രം ഹൈക്കോടതിയെ ഹെക്കോടതി ആക്കി എന്ന് മാത്രം. ഇതുപോലെയുള്ള തെറ്റുകൾ ഇപ്പോൾ ചന്ദ്രികയിൽ പോലും കാണാറില്ല എന്ന കാര്യം മുസ്ലിയാരെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. കേരള നിയമസഭ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികത്തിലെത്തി. ശതോത്തര രജത ജൂബിലിയുടെ മഹത്വത്തെയും സഭ പിന്നിട്ട നാഴികക്കല്ലുകളെയും അനുസ്മരിപ്പിച്ചുകൊണ്ട് സ്പീക്കർ ജി കാർത്തികേയൻ എഴുതിയ ലേഖനം ഒട്ടുമിക്ക പത്രങ്ങളും എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. ചെരുപ്പേറിലും കാസ്റ്റിംഗ് വോട്ടിലും കേരള നിയമസഭ കൈവരിച്ച അസുലഭമായ നേട്ടത്തെക്കുറിച്ച് സ്പീക്കർ ജി ഒന്നും എഴുതി കണ്ടില്ല. നയപ്രഖ്യാപനത്തിന് വന്ന ഗവർണറെ ഖെരാവോ ചെയ്ത പാരമ്പര്യവും അനുസ്മരിച്ചില്ല. ജി കാർത്തികേയന് അൾഷിമേഴ്സിൻ്റെ ആരംഭമാണോ എന്ന് സംശയം. സൂര്യനെല്ലി കുര്യൻ രാജ്യസഭാ ഉപാധ്യക്ഷനായി സ്ഥാനമേറ്റു. കുര്യൻജിയുടെ പേര് മൻമോഹൻജി നിർദ്ദേശിച്ചു. അരുൺ ജെയ്റ്റ്ലി പിന്താങ്ങി. എതിർക്കാൻ ആരുമുണ്ടായില്ല. ശബ്ദ വോട്ടോടെ അദ്ദേഹത്തെ ഉപാധ്യക്ഷനായി അംഗീകരിച്ചു. ചെയറിലിരുന്നതും കുര്യൻ തനി മധ്യതിരുവിതാംകൂർ ബുദ്ധി പുറത്തെടുത്തു. പാർലമെൻ്ററി കാര്യ സഹമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്നേക്ക് സഭ പിരിച്ചുവിട്ടു. പ്രതിപക്ഷക്കാർ അത് വിവാദമാക്കിയപ്പോൾ താൻ സ്വന്തം നിലക്കാണ് യോഗം പിരിച്ചുവിട്ടത് എന്ന് വ്യാഖ്യാനിച്ചു. ഏതാണ്ട് ഒരേ കാലത്ത് കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിൽ വന്നവരാണ് എം എം ഹസനും പി സി ചാക്കോയും. ഒരേ വർഷമാണ് അവർ എം എൽ എമാരായത്. ഹസൻ ഇവിടെ ദേശാടന പക്ഷിയായി സതീശൻ്റെയും പ്രതാപൻ്റെയും വരെ ആട്ടും തുപ്പുമേറ്റ് കഴിയുമ്പോൾ പി സി ചാക്കോ വലിയ പാർലമെൻറ്റേറിയനും വാഗ്മിയും ജെ പി സി ചെയർമാനുമായി പ്രശോഭിക്കും. ഇപ്പോഴിതാ ചാക്കോച്ചനെ അഖിലേന്ത്യാ ഹസനായി മദാമ്മ നിയമിക്കുകയും ചെയ്തിരിക്കുന്നു. മനു അഭിഷേക് സിംഗ്വി രാജിവെച്ച ഒഴിവിലാണ് ചാക്കോ കോൺഗ്രസ് വക്താവാകുന്നത്. ചാക്കോയോട് അസൂയയുള്ള ഒരുപാട് നേതാക്കൾ സംസ്ഥാനത്തുണ്ട്. അവരൊക്കെ ഇനി ഉറക്കത്തിൽ ദുസ്വപ്നം കാണും.
കൽക്കരിപ്പാടം പതിച്ചു കൊടുത്തത് സംബന്ധിച്ച വിവാദം ആളിക്കത്തുകയാണ്. സി എ ജി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനും ബോധിച്ചില്ല. സി എ ജിക്ക് കണക്കറിയില്ല എന്നാണ് പാർട്ടിയുടെ സുചിന്തിതമായ നിലപാട്. ബി ജെ പി ആണെങ്കിൽ മൻമോഹൻ സിംഗിനെ കൊണ്ട് രാജിവെപ്പിച്ചേ അടങ്ങൂ, സർദാർജി രാജിവെക്കാതെ പാർലമെൻറ്റിൽ ഇനി ഒരു ചടങ്ങും നടത്താൻ അനുവദിക്കില്ല. ടു ജി സ്പെക്ട്രത്തിൻ്റെ കാര്യത്തിൽ ജെ പി സി ആവശ്യപ്പെട്ട് നടത്തിയ അതേ സമരപരിപാടി ഇപ്പോൾ കൽക്കരിയുടെ കാര്യത്തിലും ആവർത്തിക്കുകയാണ്. കോൾഗേറ്റ് വിവാദം കൊണ്ട് കോളടിച്ച ഒരു കൂട്ടർ കാർട്ടൂണിസ്റ്റുകളാണ്. മൻമോഹൻ സിംഗിനെ പരിഹസിച്ച് തൊലി പൊളിച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര റെഡ്ഡി കാർട്ടൂൺ വരച്ചു. ഹിന്ദുവിൻ്റെ തന്നെ ഒന്നാം പേജിൽ കേശവും കാർട്ടൂൺ വരച്ചു. ഇന്ത്യൻ എക്സ്പ്രസും ഒട്ടും മോശമാക്കിയില്ല. ഒന്നാം പേജിൽ രവിശങ്കറിൻ്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. കൽക്കരി ഇടപാട് കൊണ്ട് കാശുണ്ടാക്കിയ മദാമ്മയുടെ മരുമകനെക്കുറിച്ച് ഒരു പൊന്നുമോനും ഒരക്ഷരം മിണ്ടിയില്ല, കാർട്ടൂണും വരച്ചില്ല. കുളിക്കാതെ ഇറം ചുമക്കാൻ ഒരു മണ്ടൻ സർദാർജിയെ കിട്ടിയത് മഹാഭാഗ്യം. ബ്രിട്ടനിലെ ഹാരി രാജകുമാരനും ഒരജ്ഞാത യുവതിയുമൊത്തുള്ള അശ്ലീല ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. വാർത്ത ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ദീപികയിൽ വന്നു, മലയാള മനോരമയിൽ വന്നില്ല. ന്യൂസ് മിസ്സായതാണോ രാജകുടുംബത്തോടുള്ള ആദരവ് കൊണ്ട് മുക്കിയതാണോ എന്ന് വ്യക്തമല്ല. വി വി എസ് ലക്ഷ്മൺ പാടഴിച്ചു. അന്തർദേശീയ ക്രിക്കറ്റ് രംഗത്ത് നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചു. പത്രങ്ങളായ പത്രങ്ങളൊക്കെ ലക്ഷ്മണൻ്റെ വിയോഗത്തെക്കുറിച്ച് വിലപിച്ചു. വെരി വെരി സ്പെഷ്യൽ ഇന്നിങ്സിനെക്കുറിച്ച് ഉപന്യാസങ്ങൾ രചിച്ചു. ലക്ഷ്മൺ സ്വമേധയാ കളി നിർത്തിയതല്ല, സെലക്ടർമാരുടെ മര്യാദകേട് കണ്ട് മനം മടുത്ത് ബാറ്റ് വെച്ച് കീഴടങ്ങുകയായിരുന്നുവെന്ന് പിറ്റേ ദിവസം വെളിപ്പെട്ടു. പത്രങ്ങൾ അതും വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഗാംഗുലി പോയി, ദ്രാവിഡ് പോയി, ലക്ഷ്മണൻ പോയി, ഇനി സച്ചിനാണ് പോകാനുള്ളത്. സച്ചിൻ്റെ വിടവാങ്ങൽ ഗംഭീരമാക്കാൻ എഴുത്താളർക്ക് ഇപ്പോഴേ ശ്രമം ആരംഭിക്കാവുന്നതാണ്. പ്രമുഖ ചരിത്രകാരൻ എം ജി എസ് നാരായണൻ എൺപതാം വയസ്സിലെത്തി. കേരള ചരിത്രരചനയിൽ സ്വന്തം വഴി വെട്ടിത്തെളിച്ച അപൂർവ പ്രതിഭയാണ് എം ജി എസ്. എളംകുളം കുഞ്ഞൻപിള്ളയുടെയും കെ പി പത്മനാഭ മേനോൻ്റെയും യഥാർത്ഥ പിൻഗാമി. അദ്ദേഹത്തിന് പിറന്നാൾ മംഗളം നേരുന്നു, ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതൃഭൂമി പത്തനംതിട്ട ജില്ലാ ലേഖകൻ സി ഹരികുമാർ അകാലത്തിൽ അന്തരിച്ചു. ഇ വി കൃഷ്ണപിള്ളയുടെ കൊച്ചനന്തരവനായിരുന്ന ഹരികുമാർ നർമ്മലേഖനങ്ങളിൽ എഴുതുന്നതിൽ അഗ്രഗണ്യനായിരുന്നു. ശൂന്യവേള എന്ന ശീർഷകം നൽകിയ അദ്ദേഹത്തിൻ്റെ നിയമസഭാ റിപ്പോർട്ടുകൾ പ്രസിദ്ധമാണ്. ഹരികുമാറിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലികൾ. കേരളീയർ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്നത് കണ്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. മുസ്ലിം സമുദായാംഗങ്ങളും ഓണം ആഘോഷിക്കണമെന്ന് എം ഇ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ ആഹ്വാനം ചെയ്തു. ഓണം ആഘോഷിക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും പായസം കുടിക്കുന്നതും ഒന്നും ഇസ്ലാം ദീനിന് വിരുദ്ധമല്ല എന്ന് ഡോക്ടർ സ്റ്റെതസ്കോപ്പ് വെച്ച് കണ്ടുപിടിച്ചു.
സത്യവിശ്വാസികൾ നടത്തുന്ന ഒരു പത്രവും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രസിദ്ധീകരിക്കാൻ ധൈര്യപ്പെട്ടില്ല. ഓതിയ കിതാബിൽ ഓതി ശീലിച്ചവരാണ് മുസ്ലിയാക്കന്മാരും മൗലവിമാരും എന്നത് തന്നെ കാരണം. അത്തം വെളുത്തു, അതുകൊണ്ട് ഓണം കറക്കും എന്നാണ് സൂചന. ഓണം വെളുത്താലും ഇല്ലെങ്കിലും കുടുംബം വെളുക്കും എന്ന കാര്യം ഉറപ്പാണ്. അത്ര രൂക്ഷമാണ് വിലക്കയറ്റം. അനൂപ് ജേക്കബിൻ്റെ പിടിപ്പില്ലായ്മയും ഉമ്മൻചാണ്ടിയുടെ ഉദാസീനതയും നിമിത്തം പൊതുവിതരണ സമ്പ്രദായം കൂട്ടിച്ചോറായിരിക്കും. അരിക്കും പലവ്യഞ്ജനത്തിനും പച്ചക്കറിക്കുമൊക്കെ വിലയങ്ങനെ അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ ഓണാഘോഷം പൊടിപൂരമായി നടക്കും. ജാതി മതഭേദമന്യേ സകല പ്രേക്ഷകർക്കും കാലുറയ്ക്കാത്ത ഓണം ആഘോഷിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.